എന്റെ ദൈവമേ, തക്കാളി ഇല്ലേ? ഷോ, തക്കാളി ഇല്ലാതെ ഇപ്പൊ എങ്ങനെ സാമ്പാർ വെക്കാനാന്ന്? ഇന്നലെ പോയപ്പോ ഇവിടെ ഉണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വാങ്ങാണ്ട് നിന്നിനി. ഷോ, കുക്കറാണെങ്കിൽ രണ്ട് വിസിലടിക്കുകയും ചെയ്തുവല്ലോപ്പാ. പരിപ്പ് വെന്തിട്ടും ഉണ്ടാവും. ഷോ, ഓനോടൊന്ന് പറഞ്ഞു നോക്കിയാലോ? അത് പോവില്ല, എന്നാലും ഒന്ന് പറഞ്ഞു നോക്കാം. ഷോ, എടാ മോനെ, അവിടെ ഇരിക്കുന്നുണ്ടാ? എടാ മോനെ, തക്കാളി ഇല്ലല്ലാ.
അപ്പൊ ഞാൻ എന്തുകൊണ്ട്?
ഒന്ന് പീടിയെ പോയിട്ട് വാടാ.
ഒന്ന് പോയാമേ, എന്നെ കൊണ്ടേ ആ കിട്ടുന്നത് ഞായറാഴ്ചയാണ്. ഇവിടെ പോയിട്ട് വാങ്ങിയിട്ട് വന്നു. ഇത് തക്കാളി ഇല്ലാതെ കറി വെച്ചാൽ മതി.
തക്കാളി ഇല്ലാണ്ട് സാമ്പാറൊക്കെ നീ പറയണ? എനക്കറിയാം പോയിട്ട് വാങ്ങാൻ. പറയാൻ വരുമ്പേ എനക്കറിയാം നീ വാങ്ങൂലാന്ന്. ഓ അമ്മേ. ആ മോളെ, നമുക്കിന്ന് ബിരിയാണി ആക്കിയാലോ? ആ ബിരിയാണി ആക്കാലായിരുന്നില്ലേ? പക്ഷെ സാധനമൊന്നുമില്ലല്ലോ. അത് സാരമില്ല, ഏട്ടനാടി ഇരിക്കുന്നുണ്ട്. ഞാൻ ഏട്ടനോട് പറയാം കടയിൽ പോകാൻ വേണ്ടിട്ട്. ആ വേഗം പോ, അവൻ്റെ വായിലിരിക്കുന്നില്ല മേടിച്ച് കൂട്ടിട്ട്. ഞായറാഴ്ച പീടികയിൽ പോകാൻ പറയുന്നത് അവന് ഇഷ്ടമല്ല. എന്തായാലും ഒന്ന് പോയി നോക്കാം. വേഗം ചോദിക്ക്, ഇപ്പൊ കിട്ടും. ഏട്ടാ.
ആ എന്താ മോളെ?
ഒന്ന് കടയിൽ പോണായിരുന്നു.
അതിനില്ലേ പോവാലാ. ഞായറാഴ്ച ഒരു ദിവസം പിന്നെ നിങ്ങളെല്ലാം ഹെൽപ്പാക്കിയിട്ടെങ്കിൽ പിന്നെ എന്ത് ഞായറാഴ്ച? നീ പോയിട്ട് ലിസ്റ്റ് റെഡിയാക്കി.
ആ ഞാൻ ലിസ്റ്റാക്കാം. ഏ, എൻ്റെ മോനെന്നെ ഈ പറയുന്നത്?
ഒന്ന് പോയാമേ, എന്നെ കൊണ്ടേ ആ കിട്ടുന്നത് ഞായറാഴ്ചയാണ്. ഇവിടെ പോയിട്ട് വാങ്ങിയിട്ട് വന്നു. ഇത് തക്കാളി ഇല്ലാതെ കറി വെച്ചാൽ മതി. പിന്നെ വേറൊന്നുമില്ല. നമുക്ക് എന്തായാലും വൈകുന്നേരം പോയാലോ? ആ ശരി. ഇത് പിന്നെ അങ്ങനെയാക്കല്ലേ?
എവിടെ പോണ്ട കാര്യമാണ് ഇവൻ പറയുന്നത്? കുറേ സമയമായല്ല. ആരെയാണിപ്പ ഇങ്ങനെ വിളിക്കുന്നത്? ശോ, ശരിക്കൊന്നും കേൾക്കുന്നുമില്ല. കൊച്ചങ്ങോട്ട് പോയി നോക്കട്ടെ.
ആ വൈകുന്നേരം കറക്റ്റ് ഞാൻ എടുത്തു. ഓക്കെ. പിന്നെ എന്നാ ശരി, വൈകുന്നേരം ആലോചിച്ച് നേരിട്ട് കാണാം. ഓക്കേ.
ആര് മോനെ വിളിച്ചിനി?
ഇതേ അമ്മേ, ഒരുമാതിരി ക്വസ്റ്റ്യൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ആര് വിളിച്ചു കഴിഞ്ഞാൽ ആരാ വിളിച്ചു, എന്തിനാ വിളിച്ചു, എല്ലാം ഇങ്ങോട്ട് പറയണം.
എന്റെ ദൈവമേ, ചോദ്യം ചെയ്തിരുന്ന ഞാനാ? ആര് വിളിച്ചിരുന്നല്ലേ നിന്നോട് ഞാൻ ചോദിച്ചിട്ടു? ഞാരെ വേണമെങ്കിൽ വിളിച്ചോ. എന്റെ അമ്മ ഒന്നും മിണ്ടാനും കഴിയൂല ഇവനോട്.
റെഡിയായി അല്ലേ? ആ ഹാ ഹാ ഹാ, ആയിക്കോട്ടെ, അത് നല്ലതന്നെ. ആ ശരിടാ, ഓക്കെ.
ആരാ ഏട്ടാ വിളിച്ചിനി? ചോയ്, വേഗം ചോയ്ക്ക്. ഉപ്പ പറയൂ ആരാന്ന്. അവന്റെ വായക്ക് തെല്ല് കേട്ടാൽ എനിക്ക് സമാധാനാവും. വേഗം ചോദിക്കട്ടെ.
ഓ അതില്ല മോളെ, നമ്മൾ മഹേഷ് വിളിച്ചത്. അവൻ്റെ പെങ്ങളെ എൻഗേജ്മെന്റ് ഉണ്ട് അടുത്ത മാസം. അതിൻ്റെ ഓഡിറ്റോറിയം റെഡിയായി എന്ന് പറയാൻ വേണ്ടി വിളിച്ചത്.
ആ ഏ, കല്യാണം കഴിച്ച് ഇത്രയും മാറ്റം വരുവാ?
ഇതേ അമ്മേ, ഒരുമാതിരി ക്വസ്റ്റ്യൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമല്ല, നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ആര് വിളിച്ചു കഴിഞ്ഞാൽ ആരാ വിളിച്ചു, എന്തിനാ വിളിച്ചു, എല്ലാം ഇങ്ങോട്ട് പറയണം.
എടാ മോനെ,
എന്തേ?
ഈ തുണി ഒന്ന് ആറിയിടടാ.
തുണിയാരിടാനാ? ഞാനാ? ഒന്ന് പോയാ
കൊറേ അലക്കാനുണ്ട്. ഇതെല്ലാം അലക്കി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ചോറും കറിയും വെക്കാൻ. ഒന്ന് ആറിയിടടാ.
മെല്ലേ ആക്കിയാ മതി, ഒരു തിരക്കൂല എനിക്ക്. ഇതേ അമ്മേ, വീട്ടു പണിയെല്ലാം എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് നിങ്ങളെ അടിമയാക്കാൻ വേണ്ടി ശ്രമിക്കണ്ട കേട്ടാ. നടക്കുന്ന പരിപാടിയാന്നല്ലേ. ഞാൻ ആരെടുത്ത് ഇപ്പൊ തുണി ഉണങ്ങിയെന്നെ.
അടിമയാ? വേണ്ട, ഞാൻ തന്നെ അലക്കിയിട്ടോളൂ. ചോറും കറിയാവാൻ വൈതാലും നീ കലമ്പിക്കൊണ്ട് ഇങ്ങോട്ട് വാ. ആ അമ്മേ, ആ മോളെ, നല്ല ആളെന്നെ. രണ്ടാഴ്ച ആയിട്ട് മോളെ വീട്ടിൽ നിൽക്കാൻ പോയിട്ട് ഇപ്പൊ 2 മാസം കഴിഞ്ഞിട്ടാ വരുന്നല്ലേ? ഓന് കൊടുത്തു. ആ ഏട്ടനപ്പുറമുണ്ട്. ഓ അതെയാ? എടാ മോനെ, ഇവൻ അലക്കലുണ്ടോ മോളെ? ആ ഏട്ടൻ നല്ല ബെസ്റ്റായിട്ട് അലക്കി തരും അമ്മേ. പിന്നെ പാത്രം കഴുകി തരും, അടിച്ചു വാരി തരും, എല്ലാം ചെയ്തു തരും. എടാ മോനെ, നല്ലോണം അലക്ക്.
ഏ അമ്മേ, വീട്ടു പണിയെല്ലാം എന്നെ കൊണ്ട് എടുപ്പിച്ചിട്ട് നിങ്ങൾ അടിമയാക്കാൻ വേണ്ടിട്ടൊന്നും നോക്കണ്ട കേട്ടാ. നടക്കുന്ന പരിപാടിയൊന്നും കേട്ടത്.